ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാ ആൾക്കാർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. അത് എങ്ങോട്ടാ പോകുന്നത് എന്നുള്ളത് എല്ലാം നിങ്ങൾക്ക് വഴിയെ മനസ്സിലാകും. എന്തായാലും ഈ പുതിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
ചീത്ത
അച്ചു, നമ്മൾ ആരിനെ കാണാനാ പോകുന്നേ?
ഉണ്ണീനെ കാണാൻ.
ആരിന്റെ ഉണ്ണീനെ?
എന്റെ ഉണ്ണീനെ.
എവിടേക്കാ പോകുന്നേ?
മലപ്പുറത്തേക്ക്.
മലപ്പുറത്തേക്കാ? ആ ആ നമ്മൾ എന്തിനാ പോകുന്നേ?
ഫോട്ടോഷൂട്ടിന്.
ഫോട്ടോഷൂട്ടിനാ? ആ, എന്തിനാ ഫോട്ടോഷൂട്ട് നടത്തുന്നത് നമ്മള്?
ഉണ്ണീനെ.
ഉണ്ണിയുടെ പിറന്നാളിനാ? അപ്പൊ ഗൈസ്, നമ്മൾ ഉണ്ണിയുടെ പിറന്നാളിന് വേണ്ടിയിട്ടുള്ള ഒന്നാം പിറന്നാൾ ആവാറായിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഫോട്ടോഷൂട്ടിന് വേണ്ടി ഞാനിതാ Ammu, hello madam, hello Ammu, അങ്ങനെ നിനക്ക് ഹായ് പറഞ്ഞു. ഓക്കെ, അപ്പൊ എല്ലാവരും കൂടി ചേർന്ന് നേരെ ഇപ്പൊ മലപ്പുറത്തേക്ക് പോവുകയാണ്. അപ്പൊ നമ്മളിപ്പോൾ ട്രെയിനിലാണ് കേട്ടോ. ഇതാണ്ട് അവിടെ നമ്മൾ തേർഡ് AC
AC chair.
AC ചെയറിൽ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ നേരെ വണ്ടിയിൽ കയറി. വണ്ടി ഇപ്പൊ തൃശ്ശൂരിൽ നിന്ന് എടുത്തേ ഉള്ളൂ. അച്ചുട്ടി, പൂരമൊക്കെ ഇങ്ങനെ അടിച്ചു പൊളിച്ചാ? പൊളിച്ച് പൊളിച്ചാ? അതറിയണ്ട മോത്ത് കേട്ടാ. അല്ല, മറ്റേ പാട്ടൊന്ന് പാടിക്കൊടുക്കൂ.
ഇത്
തുപ്പുരു തുപ്പുരു ചുണ്ട്.
ചുണ്ടില് ലിപ്സ്റ്റിക്.
ആ
ചുണ്ട്
ഞാൻ ചുണ്ടില് ലിപ്സ്റ്റിക് തേച്ചിട്ടുണ്ട്.
ആ ആ ആ അച്ചു ആ
So you want to
ചുണ്ടത്തിൽ
ആ
അത് കണ്ട് അപ്പൂപ്പൻ ചീത്ത പറഞ്ഞു.
ആ
തുപ്പുറ സൈതാനെ തുപ്പുറ തുപ്പുറത്തോ.
ആ
തുപ്പുറ തുപ്പുറ സൈതാനെ തുപ്പുറ തുപ്പുറത്തോ.
അപ്പൊ ഗൈസ്, പാട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി മലപ്പുറം എത്തിയതിന് ശേഷം ബാക്കി വിശേഷം കാണാം. ഓക്കേ
ബൈ.
ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഇതപ്പോ ഇവിടെ പരപ്പനങ്ങാടി സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. അച്ചു ആണെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ കയ്യിലൊരു ബാഗ് ഉണ്ട് കേട്ടോ. അമ്മൂനയിലും വലിയൊരു ബാഗ് ഉണ്ട്. ഇതാ എൻ്റെ കയ്യിലും വലിയൊരു ഈ ഒരു ബാഗ് ഈ ലെവലുണ്ട്. അതിൻ്റെ ഇടയിൽ
ഞാൻ എന്റെ വീട്ടിൽ നിന്ന് വരണോണ്ടാണ്. ഞാൻ ഒരാഴ്ച എന്റെ വീട്ടിലായിരുന്നു. അപ്പൊ അവിടുന്ന് വരാതെ ഡയറക്റ്റ് വരാണിത് പോണു.
ആ ഒരാഴ്ച മേഡത്തിന്റെ വീട്ടിലായിരുന്നു. അച്ചെടുക്ക അച്ചെടുക്ക. അപ്പൊ ഭയങ്കര കരച്ചിലാണ് അവിടെ. അളിയും ഇപ്പൊ വരാന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഹലോ മേഡം, എന്തിനാ കരയണേ? എന്തിനാ കരയണേ? വാശി കൂടിയാണ് എന്റെ കുട്ടിക്ക് ഭയങ്കര വാശി കൂടുതലാണ്, ചില്ലറ വാശി എന്നല്ല. അപ്പൊ നേരെ അളിയൻ വരട്ടെ, എന്നിട്ട് നമുക്ക് ഈ വാശിയൊക്കെ ഒന്ന് മാറ്റാം. ഓക്കെ ഗൈസ്, ദാ അങ്ങനെ അളിയൻ എത്തിയിട്ടുണ്ട്.
ബ്ലോക്കില്.
അതാ അവിടെ നിൽക്കുന്നത്, ആ കാണുന്ന കാറാണ്, ദാ കാണുന്നത്, ദാ കാണുന്നത് അവിടെയാണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ നമ്മുടെ പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നേക്കാണ്. ഇപ്പൊ ഇവിടെ വന്ന് നേരെ പോവാൻ. നമ്മൾ നാളെയാണ് നമ്മുടെ ഷൂട്ടും ഇതെല്ലാം നമ്മൾ തീരുമാനിച്ചേക്കണത് നമ്മുടെ ഉണ്ണിയുടെ. അപ്പൊ ഏകദേശം അവിടെ നമ്മളിപ്പോ എത്തിയിട്ടുണ്ട്. അച്ചു ആണെങ്കിൽ ഭയങ്കര വാശിയാണ്. അപ്പൊ സോ ദാ അളിയൻ എന്താ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. ധാരണ അച്ചു ആരാ വന്നേക്കണ്? അച്ചു അച്ചു ഇതാരാ വന്നേക്കണ്? ദിഗ്ദ വെച്ചോ. ബാഗ് ബാഗിൽ ബാഗ് ബാഗിൽ ബാഗ് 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 ഞാൻ എടുക്കാതെ പറഞ്ഞല്ലേ, ഇവിടെ എന്നെ കൊണ്ട് കുട്ടീനെ എടുക്കാൻ പറഞ്ഞ അതുകൊണ്ട് മാത്രമാണ്.
ഞാനും എന്റെ മൊത്തം എന്റെ ഫാമിലി എത്രയും നാൾ എനിക്കറിയാം.
കാരണം അവളുടെ ബാഗാണ്. അപ്പൊ അവള് പറഞ്ഞു ഞാൻ ബാഗ് എടുക്കാം, ഉണ്ണീനെ ഞാൻ എടുക്കാന്ന് പറഞ്ഞിട്ടായിരുന്നു.
ഓൾറെഡി ഏട്ടന് വയ്യാണ്ട്.
സ്വത്തോ
കളിപ്പാട്ടം.
എന്ത് കളിപ്പാട്ടം?
ഉണ്ണിക്ക് ഫോൺ വാങ്ങി എന്നെ സ്ഥലമായി.
അവളുടെ സ്ഥലം.
നിന്റെ സ്ഥലമായാ?
ഈ കൊടുക്കുന്നുണ്ട് ഫോണ്.
ഉണ്ണിക്ക് അച്ഛോ എന്നിട്ട് ഉണ്ണിക്ക് എന്തൊക്കെ വാങ്ങിക്കണേ അത് പറ.
ഫോൺ വാങ്ങിയത്.
അച്ഛോ
അച്ചു ഞാനൊന്ന് ഉണ്ണിക്ക് മേടിക്കാൻ നോക്കി, അവിടെ പൈസ കൂടുതലാ.
ആ ആ ആണോ? എന്നിട്ട് പൈസ ഉണ്ടായിരുന്നില്ല? ആ എന്താ പൈസ ഇല്ലാണ്ടിരുന്ന്?
ഞാൻ ലോറിയൊക്കെ നോക്കി.
ലോറി നോക്കിയാ?
അത് ഉണ്ണിക്കാണോ അനക്കാണോ നോക്കിയേ?
അത് അവൾക്ക് നോക്കിയതാ.
ആർക്കാ നോക്കി? സത്യം പറഞ്ഞു. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് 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 നോക്കി പറ.
അമ്മ എനിക്ക് വാങ്ങിച്ചില്ല വിചാരിച്ചിട്ട് ഞാൻ തന്നെ അമ്മയെ പറഞ്ഞു എനിക്ക്
എന്നിട്ട് ഉണ്ണിക്ക് അറിഞ്ഞാണ്ട് വാങ്ങിപ്പിക്കാൻ.
എന്നിട്ട് പേര് ഉണ്ണിക്കില്ലടി മൂട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മൾ വീടെത്തിയതിന് ശേഷം നമ്മൾ ജസ്റ്റ് വൈകുന്നേരം ഫുഡ് കഴിക്കാനായിട്ട് പുറത്ത് പോയിട്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് വന്നു നോക്കുന്നത്. അപ്പോൾ എല്ലാ ആൾക്കാർക്കും ഭയങ്കര വിശപ്പാണ്. ഒറ്റയ്ക്കല്ല, ഞാൻ, അളിയൻ, അതുപോലെ തന്നെ നമ്മുടെ ഉണ്ണി, അതുപോലെ തന്നെ അളിയൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, രണ്ടാൾക്കാരും ഫുഡ് കിട്ടി അറ്റാക്ക് ചെയ്തിരിക്കുക എന്നുള്ള ലെവലിലായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു.
സത്തു
5-6 പേർക്ക് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുമോളാണെങ്കിൽ അത് ഉണ്ണീനെ ഇങ്ങനെ അച്ഛൻ്റെ മടിയിൽ പിടിച്ചിരുന്ന് ഇരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉള്ള ഒരു റെസ്റ്റോറൻ്റാണ്. കാരണം വന്നപ്പം തന്നെ അതിൻ്റെ ഫ്രണ്ടത്തെ ഭാഗങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ അങ്ങനെ കുറേ അതിൻ്റേതായ ഫോട്ടോസും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളും എല്ലാം തന്നെ വളരെ എനിക്ക് ഭയങ്കര സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മൂപ്പര് കൊണ്ടുപോയിട്ട് നമ്മുടെ എന്താ പറയുക വെയിറ്റർ വന്നിട്ട് പറഞ്ഞു, എന്തൊക്കെ ഫുഡാണ് നിങ്ങൾ ഓർഡർ ചെയ്യുന്നത് ചോദിച്ചു. കാരണം ഒരുപാട് ഐറ്റംസ് ഉള്ള കാരണം കൊണ്ട് നമ്മൾ കൺഫ്യൂഷനായിരുന്നു ഏത് ഫുഡ് കഴിക്കണം എന്നുള്ളത്.
ഹാ.
അൽഫാം മന്തി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അൽഫാം മന്തി ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ തുടങ്ങിയ സമയത്ത് പിന്നെ അമ്മുവും നമ്മുടെ ഉണ്ണിയും കൂടി തുടങ്ങി അവിടെ കളി. പിന്നെ ഇവർ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, നമ്മൾ പറയാതെ തന്നെ അറിയാം, തുടങ്ങിയ നല്ല അടിപൊളി കളിയായിരിക്കും. നമ്മൾ ചിരിച്ച് ചിരിച്ച് ഒരു ഊപ്പാടിളകും.
ഏട്ടാ ഈ ചിരി നോക്കിക്കോട്ടെ. ഏട്ടാ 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 ഈ ചിരി നോക്കി. ആ ഓക്കെ. ഏട്ടാ ഈ ചിരി എടുക്ക്. ഈ കൈ കൊടുക്ക്. ആ ഇനി ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നുകൂടി കൈ കൊടുക്ക്, ഒന്നുകൂടി കൈ കൊടുക്ക്, കൈ കൊടുക്ക്. ഷിയ ഷിയ കൈ കൊടുക്ക്, ഇങ്ങനെ കൈ കൊടുക്ക്, ഇങ്ങനെ കൈ കൊടുക്ക്.
അങ്ങനെ കളിയൊക്കെ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ ആദ്യം ഓർഡർ ചെയ്ത സാധനം സൂപ്പ് വന്നു. സൂപ്പ് വന്നു, പിന്നെ ഒന്നും നോക്കിയില്ല, ചടപടാന്ന് കയറി അറ്റാക്കായിരുന്നു. പക്ഷെ അറ്റാക്ക് ചെയ്യണ സമയത്തും ഇവർ ഫോണിലും കുറേയൊക്കെ അളിയനാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്തു. കാരണം കുഞ്ഞുമോള് ഫോണിലായതുകൊണ്ട് അളിയൻ സ്റ്റാർട്ട് ചെയ്തു. ഭയങ്കര ടേസ്റ്റ് ഉള്ള കാരണം കൊണ്ട് എനിക്കാണെങ്കിൽ ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും നോക്കിയില്ല. പിന്നെ എനിക്ക് കോമഡി തോന്നി ഈ ഒരു കാര്യമാണ് ഒരേ പിന്നെ പെട്ടെന്ന് കഴിച്ച കാരണം കൊണ്ട് വേഗം തീർന്നു കേട്ടോ. നിങ്ങളൊന്നും വിചാരിക്കേണ്ട, നല്ല വിശപ്പ് എല്ലാ ആൾക്കാർക്കും ഉള്ളത് കാരണം കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഈ സംഭവം കഴിഞ്ഞത്. അപ്പോൾ ആദ്യത്തെ ഞങ്ങൾ ഓർഡർ ചെയ്ത സംഭവം എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വേഗം കഴിച്ചു. കഴിച്ച സമയത്താണ് കുഞ്ഞുമോള് വീഡിയോ സ്റ്റാൻഡൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു ഗ്ലാസ് വെച്ചിട്ട് ആ ഗ്ലാസ്സിൽ കിടന്നിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ഉണ്ണിയാണെങ്കിൽ നല്ല ആക്റ്റീവ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കണ സമയത്തായിരുന്നു പെട്ടെന്ന് നമുക്ക് പൊറോട്ട വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഓർഡർ ചെയ്ത പൊറോട്ട എന്ന് പറഞ്ഞാൽ നൂൽ പൊറോട്ടയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നൂൽ പൊറോട്ട ആദ്യം പെട്ടെന്ന് തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 10-13 പൊറോട്ടയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമുക്ക് വന്നിരിക്കുന്നത് പാലപ്പം അല്ല കേട്ടോ ഗൈസ്, ഇതെന്തുവാ കൊള്ളിയിൽ പാലും ഇതൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു ഡിഷായിരുന്നു. ആ ഡിഷ് നമ്മുടെ വിസ്മയായിരുന്നു ഈ ഒരു ഡിഷ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കണ സമയത്ത് പെട്ടെന്ന് പൊറോട്ടയിൽ നമ്മൾ പൊറോട്ട കൊണ്ടുവന്ന് പൊറോട്ട എടുത്ത് നേരെ ദാ ഒരെണ്ണം രണ്ടെണ്ണം അവിടെ വെച്ചു. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ബീഫിൻ്റെ തന്നെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡിഷാണ്. അച്ചുവിനാണെങ്കിൽ ഒരു അൽഫാമും കുബൂസാണ് അച്ചു ഓർഡർ ചെയ്തത് കേട്ടോ. എനിക്ക് തോന്നുന്നത് മലപ്പുറത്ത് കുബൂസ് അങ്ങനെ ഇല്ല തോന്നുന്നു, വേറെ എന്തോ ഒരു സംഭവമാണ്. അപ്പോൾ അമ്മു ആണെങ്കിൽ നേരെ അച്ചുവിന് വിളമ്പി എടുത്ത് ഒരു പ്ലേറ്റ് എക്സ്ട്രാ ഒക്കെ മേടിച്ച് അച്ചുവിന് വിളമ്പിയായിരുന്നു. ഞാനാണെങ്കിൽ ഓരോ ഐറ്റംസിൻ്റെയും ഫോട്ടോസ് ഒക്കെ എടുത്ത് വായിൽ വെള്ളം വരുന്ന സമയത്താണ് ഈ ഒരു സംഭവം ചെയ്യണമെന്ന് നിങ്ങൾ ആലോചിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ആ സംഭവങ്ങളൊക്കെ ചെയ്തു. അത് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് നിൽക്കാൻ കൂടി പറ്റാത്ത ലെവലെത്തി. നമ്മുടെ അച്ചു ആണെങ്കിൽ ഒടുക്കത്തെ വാശി, ഉണ്ണിയാണെങ്കിൽ ഒന്നും നോക്കിയില്ല. ഉണ്ണിക്കും കുഴപ്പമില്ലാണ്ട് ഉണ്ണിയും കഴിച്ചു. കാരണം നമ്മളെന്ത് കഴിക്കണ സാധനം ഉണ്ണിയെല്ലാം കഴിച്ചു. പിന്നെ ലാസ്റ്റ് ഇത്തിരി ഗ്യാസ് എന്തൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മളൊരു പെപ്സി എല്ലാം മേടിച്ച് ആ പെപ്സിയൊക്കെ ഒഴിച്ച് വയറ് നിറച്ചു. അളിയൻ്റെയൊക്കെ ഇരുത്തം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഭഗവാനെ പെട്ട. കാരണം നമ്മൾ പൊറോട്ട 2 പൊറോട്ട ഓർഡർ ചെയ്തില്ലേ, 2 പൊറോട്ട കഴിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രയും വലിയൊരു പൊറോട്ട ആയത് കൊണ്ട് നമുക്ക് 2 പൊറോട്ട കഴിക്കാൻ പറ്റുന്നില്ല. അതായിരുന്നു അവസ്ഥ. എന്നിരുന്നാലും നമ്മൾ ഫുഡെല്ലാം കഴിച്ച് നല്ല പതിയെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് ഈ ഒരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഈ ഒരു എന്താണ് റെസ്റ്റോറൻറ്റ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ലൈറ്റും അറേഞ്ച്മെൻറ്റും അങ്ങനെ എല്ലാ സംഭവങ്ങളാണ്. അപ്പോൾ അതിന് തൊട്ടടുത്ത് തന്നെ ഒരു പാർക്കുണ്ട്. അപ്പോൾ ആ പാർക്കിലേക്ക് പെട്ടെന്ന് തന്നെ അച്ചു ഓടിപ്പോയപ്പോൾ നമ്മൾ നമ്മുടെ ഉണ്ണീനെ ഇരുത്താൻ വേണ്ടിയിട്ട് അമ്മുവും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും കൂടി കളിക്കുന്ന ഒരു സീനാണ് കേട്ടോ. നല്ല രസമുണ്ട്. കാരണം ചെറിയ കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ കളിക്കാനും പറ്റും, അതുപോലെ തന്നെ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് കുറച്ച് റെസ്റ്റ് ചെയ്യാനും പറ്റിയ ഒരു കുഴപ്പമില്ലാത്ത ഒരു റെസ്റ്റോറൻ്റായിട്ട് എനിക്കത് തോന്നി എനിക്കവിടെ വന്നപ്പോൾ. കാരണം ഞാൻ പല റെസ്റ്റോറൻറ്റിൽ പോയെങ്കിലും അങ്ങനെയൊക്കെ ഒന്നും കാണുന്നത് വളരെ റയറാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് വിശപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരത്തെ വണ്ടി കയറി. അപ്പോൾ അച്ചു ആണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങുന്നതും കൂടിയില്ല. കാരണം മൂപ്പര് പാർക്ക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ മൂപ്പര് ഒരു സ്ഥലത്തേക്കും പോയില്ല. അപ്പോൾ മാറി മാറി എല്ലായിടത്തേക്കും പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ എപ്പോഴേക്കും അപ്പോൾ എന്തായാലും ഈ ഒരു കൊച്ചു വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യണം. നമ്മൾ തിരിച്ചു പോകണം. നാളെയാണ് നമ്മുടെ ഫോട്ടോഷൂട്ട്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമ്മൾ വഴിയേ നമുക്ക് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഒരു കൊച്ചു വീഡിയോ ആണ് നമ്മുടെ കുഞ്ഞുമോളുടെ വീട്ടിൽ വന്നൊരു കൊച്ചു വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ വരെ എല്ലാവർക്കും ബൈ.